വലിയകുന്ന് പുനർജനി ചാരിറ്റബിൾ ട്രസ്റ്റിൽ ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികൾക്കും അമ്മമാർക്കുമായി സംഘടിപ്പിച്ച പാചക മത്സരം ശ്രദ്ധേയമായി.
സേമിയ, പഴം, ശർക്കര, തേങ്ങ, നെയ്യ് നെയ്യ്
എല്ലാം കൂടെ ചേർത്ത്.
എല്ലാം കൂടി ചേർത്ത്.
ഉള്ളി ഇട്ടിട്ട് ഇഞ്ചി, പച്ചമുളക്, മൈദ, കറിവേപ്പില, വെള്ളമാവ് ഇങ്ങനെ ഇട്ട് പൊരിച്ചു, ഉപ്പിട്ടു.
ലാക്കി വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ച ശേഷം അത് കുമ്പിലാക്കിയിട്ട് ആ മാവ് ഫില്ലാക്കുക. ഫില്ലാക്കിയിട്ട് തേങ്ങയും തലക്കലയും ഉണക്കമുന്തിരിയും ഒക്കെ ഇട്ടിട്ട് അത് ആവിയിൽ വേവിച്ചെടുക്കുക.
ആദ്യം ഉള്ളി എടുക്കുക, ആദ്യം ഉള്ളി എടുക്കുക, എന്നിട്ട് തോ കഴുകുക, തോൽ കഴുകുക, എന്നിട്ട് അരിയുക, എന്നിട്ട് എന്നിട്ട് നല്ല നല്ല അരി അരിയുക, എന്നിട്ട് എന്നിട്ടാണ് നല്ലോണം അരിയുക. എന്നിട്ട് എന്നിട്ട് നേരെ ഉണ്ട് എന്നിട്ട് എന്നിട്ടാണ്ട് പച്ചമുളക് കുഞ്ഞുങ്ങനെ അരിയുക, ഒരു കുഞ്ഞു.
ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് വലിയകുന്ന് പുനർജനി ചാരിറ്റബിൾ ട്രസ്റ്റിൽ കുട്ടികൾക്കായി ക്വിസ് മത്സരം, കളറിംഗ്, നെഹ്റു ക്യാപ് മേക്കിംഗ്, ഗാനാലാപന മത്സരം തുടങ്ങിയവ സംഘടിപ്പിച്ചത്. കുട്ടികൾക്കും അമ്മമാർക്കുമായി സംഘടിപ്പിച്ച പാചക മത്സരം ഏറെ ശ്രദ്ധയാകർഷിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വളാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ സുരേഷ് നിർവഹിച്ചു. C P O Manu R K, Preetha Punarjani, അധ്യാപകരായ കാവ്യ, മേഘ, ശ്രീജിനി, മറ്റു രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഒരു പാചക മത്സരം എന്നതിലുപരി ഒരു സ്നേഹ മത്സരമായിരുന്നു നടന്നതെന്ന് വിധികർത്താക്കളായ പൊതുപ്രവർത്തക ഷഫീദ ബേബി, മാധ്യമപ്രവർത്തകയും നടിയുമായ ഹസ്ന യഹിയ, ഡോക്ടർ അദ്രിജ എസ് മോഹൻ എന്നിവർ അഭിപ്രായപ്പെട്ടു.
നമ്മളിപ്പോൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് ഒരു പാചക മത്സരം, അതിലേറെ ഒരു സ്നേഹ മത്സരമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഏറ്റവും സ്നേഹത്തോടെ, രുചി എന്നതിനേക്കാൾ അപ്പുറം ഇന്ന് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് രാവിലെ എത്ര നന്നായിട്ട് ചെയ്യാൻ കഴിയും അതിൻ്റെ മാക്സിമം ചെയ്ത് ഏറ്റവും വൃത്തിയായി ഭംഗിയായി മക്കളോടൊപ്പം അതിലേറെ സന്തോഷത്തോടു കൂടി വന്ന് അത് പ്രസൻറ്റ് ചെയ്ത് ഇന്ന് മക്കൾക്ക് വേണ്ടി നമ്മൾ നീക്കി വെച്ച ഈ ദിവസം അത് അതാണ് ഇതിൻ്റെ മഹത്വം. ഭക്ഷണം തന്നെ മഹത്വമാണ്. അത് ഏറ്റവും സ്നേഹത്തോടെ വിളമ്പുമ്പോൾ അത് രാജകീയമാവും. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് ചെറുപ്പം മുതൽ മറ്റു കാര്യങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മുടെ ഡോക്ടറുണ്ട്. അപ്പോൾ ചെറുപ്പം മുതലേ എല്ലാ അസുഖങ്ങളും പിടികൂടുന്ന ഈ സമയത്ത് എണ്ണ, അതുപോലെ തന്നെ മറ്റ് പിന്നെ മസാലകൾ, മൈദ പോലെയുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ കുറച്ച് കൊണ്ടുവരുവാൻ നമ്മൾ ശ്രദ്ധിക്കണം.
എല്ലാവരും പണ്ട് നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല, എന്റെ മക്കളൊന്നും കിട്ടാതെ വളരണ്ട എന്ന് കരുതിയിട്ട് എല്ലാതും അങ്ങോട്ട് വാങ്ങിക്കൊടുക്കും. ഈവൻ ഫാസ്റ്റ് ഫുഡ് ആണെങ്കിലും അതെ, എണ്ണയിലുള്ളതാണെങ്കിലും അതെ, വറുത്തതാണെങ്കിലും അതെ, ചിക്കൻ ആണെങ്കിലും അതെ. അത് എങ്ങനെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന്റെ വൃത്തി എങ്ങനെയാണ്, അല്ലെങ്കിൽ എവിടുന്ന് കൊണ്ടുവരുന്നു, അതൊന്നും നോക്കില്ല. പുതിയൊരു വിഭവം കണ്ടാൽ ഞാൻ പണ്ട് കഴിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ കുറെ കുടിച്ചിട്ടുണ്ട്, എന്റെ മക്കൾ ഒരിക്കലും അങ്ങനെ ആവരുത് എന്ന് കരുതിയിട്ട് ചെറുപ്പം മുതലേ വാങ്ങിക്കൊടുക്കും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ അസുഖങ്ങളാണ്. പണ്ടില്ലാത്തത് എന്തുകൊണ്ട് പുതിയതായിട്ട് ഇപ്പൊ ഉണ്ടാവും എന്നുള്ളതിന്റെ മെയിൻ കാരണം അതാണ്. ഒരിക്കലും കുട്ടികൾ ആദ്യം തന്നെ ഇത് ചോദിച്ചു വാങ്ങില്ല, അവർക്ക് ആ ടേസ്റ്റ് കിട്ടാതെ. നമ്മൾ തന്നെയാണ് ഒരു വിധത്തിൽ കാരണം. പക്ഷെ ഇവിടെ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഹെൽത്തി ഫുഡുകളാണ്.
മത്സരത്തെക്കാൾ ഉപരി കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുടെ മഹത്വം ഊന്നിപ്പറഞ്ഞു. ഭക്ഷണം സ്നേഹത്തോടെ വിളമ്പുമ്പോൾ അത് രാജകീയമാകുമെന്ന് വിധികർത്താക്കൾ കൂട്ടിച്ചേർത്തു. തുടർന്ന് ആരോഗ്യപരമായ ശ്രദ്ധ ഏറെ പ്രധാനമാണെന്നും ചെറുപ്പം മുതൽ കുട്ടികളെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ആരോഗ്യപരമായ ഭക്ഷണരീതിയെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. എണ്ണ, മസാലകൾ, മൈദ, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം കുറക്കണമെന്നും ഇലവർഗ്ഗങ്ങൾ ഉപയോഗിക്കുക, ആവിയിൽ പുഴുങ്ങിയെടുക്കുക, മസാല കുറക്കുക എന്നിവയ്ക്ക് പ്രാധാന്യം നൽകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. മത്സരത്തിൽ വിഭവങ്ങളുടെ രുചി, പോഷക സമൃദ്ധി, അവതരണം എന്നിവയാണ് വിലയിരുത്തിയത്. രുചിക്കും അവതരണത്തിനും എല്ലാ വിഭവങ്ങൾക്കും ഒരേപോലെ മാർക്ക് നൽകി പോഷക സമൃദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യ മൂന്ന് സ്ഥാനക്കാരെ തെരഞ്ഞെടുത്തത്. എണ്ണയിൽ വറുത്തെടുത്ത വിഭവങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ലെന്നും ഭാവിയിൽ എല്ലാ മത്സരങ്ങളിലും എണ്ണ ഒഴിവാക്കാൻ ശ്രദ്ധ വേണമെന്നും വിധികർത്താക്കൾ കൂട്ടിച്ചേർത്തു. മത്സര വിജയികൾക്ക് ഷെഫീദ ബേബി, ഹസ്ന യഹിയ, ഡോക്ടർ അദ്രിജ എസ് മോഹൻ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.